നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായാണ്, ബ്രേക്കിംഗ് വാർത്തയായിട്ടാണ് ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുന്നത്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് വലിയൊരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നു. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നടിയെ പീഡിപ്പിച്ച പീഡന ദൃശ്യങ്ങളുള്ള മെമ്മറി കാർഡ് മൂന്ന് സ്ഥലങ്ങളിലായി, മൂന്ന് കോടതികളിലായി ഇത് ഓപ്പൺ ചെയ്തു എന്നാണ് ഇപ്പോൾ വാർത്ത പുറത്തു വരുന്നത്. ഇത് കൃത്യമായി ഹൈക്കോടതിയിൽ ഇത് ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. ഈ റിപ്പോർട്ട് സമർപ്പിച്ചത് ഈ കേസ് കേൾക്കുന്ന മജിസ്ട്രേറ്റ് ഹണിയം വർഗീസാണ്. ഈ ഈ കേസ് കേൾക്കുന്ന ഹണിയം വർഗീസ് ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു എന്ന വിവരം പുറത്തു വരുന്നു. ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൻ്റെ വിവരങ്ങൾ ഇപ്രകാ ഇപ്രകാരമാണ്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒമ്പതിന് മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചത് അങ്കമാലി മജിസ്ട്രേറ്റ് ആണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒമ്പതിന് അങ്കമാലി മജിസ്ട്രേറ്റാണ് ഈ മെമ്മറി കാർഡ് പരിശോധിച്ചതെന്നാണ് ഇപ്പോൾ പറയുന്നത്. Angamaly magistrate Leena Rasheed memory card പരിശോധിച്ചത് രാത്രി ഒമ്പത് അമ്പത്തിയെട്ടിന് രാത്രി ഒമ്പത് അമ്പത്തിയെട്ടിനാണ് ഈ മജിസ്ട്രേറ്റ് റീന റഷീദ് ഈ മെമ്മറി കാർഡ് പരിശോധിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നിന് മെമ്മറി കാർഡ് പരിശോധിച്ചത് ജില്ലാ പ്രിൻസിപ്പൽ സെക്ഷൻ കോടതി ബെഞ്ച് ക്ലർക്കാണ് എന്നും വാർത്ത റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. Bench clerk Mahesh Mohanan memory card പരിശോധിച്ചത് നിയമവിരുദ്ധമാണെന്ന് കൃത്യമായി റിപ്പോർട്ടിൽ പറയുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ആ മെമ്മറി കാർഡ് അന്ന് പരിശോധിക്കുന്നത് രാത്രി പത്ത് അൻപത്തി എട്ടിനാണ്. രാത്രി പത്ത് അൻപത്തി എട്ടിനാണ് മഹേഷ് മെമ്മറി കാർഡ് പരിശോധിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നത്. രാത്രി ഈ പറയുന്ന പത്ത് അമ്പത്തെട്ടിന് എന്തിനാണ് ഈ മെമ്മറി കാർഡ് പരിശോധിച്ചതെന്ന വിവരം കൃത്യമായി തന്നെ അറിയേണ്ടതായ സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ മെമ്മറി കാർഡ് ഉപയോഗിച്ച് വിവാ ഫോൺ തിരസ്താറായ താജുദ്ദീൻ ഫോണിലാണ്, താജുദ്ദീൻ്റെ ഫോണിലാണ് അന്ന് ഒരു വിവാ ഫോണിലാണ് ഈ മെമ്മറി കാർഡ് പരിശോധിച്ച് ദൃശ്യങ്ങൾ കണ്ടതെന്ന് അന്ന് വാർത്ത വന്നിരുന്നു. അത് വലിയ വിവാദം കൊണ്ടായും ഈ വാർത്ത പുറത്തു വരികയും ചെയ്തിരുന്നു. പിന്നീടാണ് മെമ്മറി കാർഡ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വേണ്ടി അന്വേഷ അന്വേഷണത്തിന് വിടുകയും പിന്നീട് അതിൽ നിന്ന് വന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനമാണ് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഈ വിവാ ഫോൺ തേടി പല ആളുകളുടെ ഫോൺ തേടിയിരുന്നു. അത് ആരുടെയാണെന്ന് കണ്ടെത്താൻ കഴിയണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് തിരസ്താരുടെ ഫോണാണ്, താജുദ്ദീൻ്റെ ഫോണിലാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. വിചാരണ കോടതിയിൽ മെമ്മറി കാർഡ് ഉപയോഗിച്ചത് തിരസ്താറിൻ്റെ ഫോണിലാണെന്നും റിപ്പോർട്ടിലുണ്ട്. വലിയ ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. മൂന്ന് പ്രാവശ്യം മെമ്മറി കാർഡ് പരിശോധിച്ചു. അതൊന്ന് അങ്കമാലി മജിസ്ട്രേറ്റിൻ്റെ മജിസ്ട്രേറ്റാണ് പരിശോധിച്ചത്. അത് പരിശോധിച്ചത് ഈ പറയുന്ന പറയുന്നത് പോലെ ഹണിയം വർഗീസ് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു, രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒമ്പതിന് പരിശോധിച്ചത് അങ്കമാലി മജിസ്ട്രേറ്റ് ലീന റഷീദാണ് പരിശോധിച്ചത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നിന് മെമ്മറി കാർഡ് പരിശോധിച്ചത് ജില്ലാ പ്രിൻസിപ്പൽ സെക്ഷൻ കോടതി ബെഞ്ച് ക്ലർക്കാണ് പരിശോധിച്ചത്. മഹേഷാണ് പരിശോധിച്ചതെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ ഫോൺ വിവാഹ ഫോണിലിട്ടാണ് കണ്ടത്. അത് ആരുടെ ഫോണാണെന്നും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വാർത്ത. ഇത് വലിയ വലിയ പ്രാധാന്യത്തിലൊരു വലിയ പ്രധാനപ്പെട്ട വാർത്തയായിട്ട് തന്നെ നമ്മൾ കാണണം. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ റിപ്പോർട്ടിങ്ങിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. അങ്ങനെയാണ് ഈ വാർത്ത ഇപ്പോൾ എന്നിലേക്കും എത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അതിജീവിത കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതിജീവിത പറയുന്നത്, അതിജീവിത ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത് ഈ പരിശോധന റിപ്പോർട്ട് പൂർണ്ണമല്ല എന്നാണ് അതിജീവിത പറയുന്നത്. ഇത് പോലീസ് അന്വേഷണം ഉൾപ്പെടെ വേണമെന്ന് അതിജീവിത ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതും ഇന്ന് കോടതിയെ അതിജീവിതയും കോടതിയെ സമീപിച്ചു എന്ന വിവരം ലഭ്യമായിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് നാളുകളായി നീണ്ടിരിക്കുന്ന കേസാണ്. ഈ മെമ്മറി കാർഡ് പരിശോധനയും ഈ ദൃശ്യങ്ങൾ എങ്ങനെ പുറത്തു പോയെന്നുള്ള കാര്യങ്ങൾ പറയണമെന്നുള്ള അതിജീവിത നേരത്തെ മുതൽ തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് മെമ്മറി കാർഡ് കോടതിയിൽ പരിശോധിച്ചെന്നുള്ള വാർത്ത കുറേ നാളുകൾക്ക് മുമ്പ് പുറത്തു വരികയും പിന്നീട് ഇത് പരിശോധനയ്ക്ക് അയക്കുകയും ഇപ്പോൾ ഹണിയം വർഗീസ് നൽകിയ റിപ്പോർട്ടിൽ മൂന്നിടങ്ങളിലായി ഇത് മെമ്മറി കാർഡ് പരിശോധിച്ചു എന്ന വിവരവും ലഭ്യമാക്കി റിപ്പോർട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്, ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതിൽ പൂർണ്ണമായി വിശ്വാസമില്ല. ഇത് പോലീസ് അന്വേഷണം തന്നെ വേണമെന്നുള്ള ഹണിയം വർഗീസ് അന്വേഷിച്ച പോലെ പോലീസ് അന്വേഷണം തന്നെ വേണമെന്ന ആവശ്യവുമായി അതിജീവിതം ഇപ്പോൾ കോടതിയെ സമീപിച്ചു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം.
ഓക്സിജനിൽ ഏപ്രിൽ പത്ത് വരെ എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഉടൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ. Oxygen, the cooling expert.